ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം 141. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനങ്ങളിൽ 54. തിരുവചന ജപമാലയിൽ മറിയത്തെക്കുറിച്ചുള്ള വാഴ്ത്തുമൊഴികളിൽ 51-ാമത്തെ സ്വർഗ സംവഹനം ചെയ്ത രാജ്ഞി, ക്വീൻ അസ്യൂം ടു ഹെവൻ. സ്വർഗ സംവഹനം ചെയ്ത രാജ്ഞി അല്ലെങ്കിൽ മോക്ഷക്കരട്ടം ചെയ്ത രാജ്ഞി. റെജീന ഇൻ ചേളും അസുംത, റെജീന ഇൻ ചേളും അസുംത ലത്തീനിൽ. സ്വർഗാരോപണം സ്വർഗാരോപണം എന്നൊരു വാക്ക് പലപ്പോഴും ഉപയോഗിക്കാറുണ്ട്. അത് എൻ്റെ അഭിപ്രായത്തിൽ വിലക്ഷണമായ വികലമായ വാക്കാണ്. ഇവിടെ ആരും ആരോപിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഈ സ്വർഗ സംവഹന പെരുന്നാളിന് ആമുഖമായിട്ട് 15 ദിവസത്തെ ധ്യാനമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം കാണുക. ഓഗസ്റ്റ് 15-ന് മുമ്പുള്ളത്, പിന്നെ ഓഗസ്റ്റ് 15-ൻ്റെ വളരെ വിശദമായിട്ട്. ഇപ്പോൾ ഞാൻ അത്ര വിശദമായിട്ട് പറയുന്നില്ല. ആ ഓഗസ്റ്റ് 15-ൻ്റെ ധ്യാനം, അതിലേക്ക് 15 ദിവസം ധ്യാനവും ഓഗസ്റ്റ് 15-ാം തീയതി 1.5 മണിക്കൂർ നീണ്ട ഒരു പ്രഭാഷണത്തിലൂടെയാണ് ഞാൻ മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു, ശരീരക്തങ്ങളോട് അല്ല ആത്മശരീരങ്ങളെ എടുക്കപ്പെട്ടു എന്നുള്ളത് ബൈബിളിലെ തെളിവുകൾ അടിസ്ഥാനമാക്കി ഞാൻ അവതരിപ്പിച്ചിരുന്നു. ഒരു സെമിനാരി റെക്ടർ എന്നോട് പറഞ്ഞു, ഞാനിതെല്ലാ ചെമ്മാച്ചന്മാരോടും ഈ വീഡിയോ കാണാൻ പറഞ്ഞു. പിന്നെ എൻ്റെ ഫ്രണ്ട്സായ എല്ലാ അച്ഛന്മാർക്കും ഞാൻ അയച്ചു കൊടുത്തു. ഇത്രയും വളരെ സോളിഡായിട്ടുള്ളൊരു പ്രസംഗമാണത് എന്ന് അദ്ദേഹം പറയുണ്ടായി. അപ്പോൾ നിങ്ങളത് കാണണം. ഓഗസ്റ്റ് 15, അതിലേക്ക് നയിക്കുന്ന 15 ദിവസം ധ്യാനമുണ്ട്. ഓഗസ്റ്റ് 15-ന് ഒരു 1.5 മണിക്കൂറിൻ്റെ ധ്യാനമുണ്ട്. മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതിൻ്റെ തെളിവ്, ബൈബിളിലെ തെളിവുകൾ. ഞാനിന്ന് അതൊക്കെ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഇന്ന് ഞാൻ വളരെ ചുരുക്കമായിട്ടാണ് ഇപ്പോൾ പറയുന്നത്. നമുക്ക് നമ്മൾ ഏത് കാര്യം പുതിയ നിയമത്തിൽ പറയുമ്പോൾ അതിന് ഒരു പഴയ നിയമത്തിൽ അതിന് ഒരു പൂർവ്വരൂപമുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കും. മറിയത്തിൻ്റെ സ്വർഗ സംവഹനത്തിന് രണ്ട് പഴയ നിയമ രൂപങ്ങളുണ്ട്. ഒന്ന് പൂർവ്വരൂപങ്ങൾ, ഹെനോക്ക്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 5-ാമത്തെ അധ്യായം 18 മുതൽ, യാരെദിന് 162 വയസ്സായപ്പോൾ ഹനോക്ക് എന്ന പുത്രനുണ്ടായി. ഹനോക്കിൻ്റെ ജനനത്തിന് ശേഷം യാരെദ് 800 വർഷം ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. യാരെദിന്റെ ജീവിതകാലം 962 സംവത്സരമായിരുന്നു. പിന്നെ അവൻ മരിച്ചു. ഹനോക്കിന് 65 വയസ്സായപ്പോൾ മെത്തുശലഹ് എന്ന മകനുണ്ടായി. മെത്തുശലഹിന്റെ ജനനത്തിന് ശേഷം ഹനോക്ക് 300 വർഷം കൂടി ദൈവത്തിന് പ്രിയപ്പെട്ടവനായി ജീവിച്ചു. അവന് വേറെയും പുത്രന്മാരും പുത്രിമാരും ഉണ്ടായി. ഹനോക്കിന്റെ ജീവിതകാലം 365 വർഷമായിരുന്നു. 365 വർഷം അല്ലേ? ഒരു കൊല്ലം നമുക്ക് എത്ര ദിവസമാണ്? 365 ദിവസം. ഒരു 365 കൊല്ലം ജീവിച്ചു. ഹനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ അവനെ പിന്നെ കണ്ടിട്ടില്ല. ഹനോക്ക് ദൈവത്തിന് പ്രിയങ്കരനായി ജീവിച്ചു. ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ അവനെ പിന്നെ കണ്ടിട്ടില്ല. സ്വർഗാരോഹണം ചെയ്തു എന്നൊന്നും അവിടെ എഴുതിയിട്ടില്ല. എങ്കിലും ദൈവം അവനെ എടുത്തു.
ദൈവം അവനെടുത്തു. അങ്ങനെയാണ് ഹനോക്കിൻ്റെ. അപ്പോൾ ഹനോക്കിൻ്റെ ഈ എടുക്കപ്പെടലും ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണം തമ്മിലുള്ള അന്തരമൊക്കെ ഞാൻ ഒന്നോ രണ്ടോ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ആവശ്യമുള്ളവർ കാണുക. അപ്പോൾ ഇതാണ് ഒരു പൂർവ്വരൂപം. മറ്റൊരു പൂർവ്വരൂപം നമ്മൾ ഏലിയ പ്രവാചകനിൽ കാണുകയാണ്. 2 രാജാക്കന്മാർ 2-ാമത്തെ അധ്യായം 9 മുതൽ. മറുകര എത്തിയപ്പോൾ ഏലിയ ഏലീഷായോട് പറഞ്ഞു, ഞാൻ നിന്നിൽ നിന്നും എടുക്കപ്പെടുന്നതിന് മുമ്പ് ഞാൻ നിനക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? ചോദിച്ചു കൊള്ളുക. അങ്ങയുടെ ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എനിക്ക് ലഭിക്കുമാറാകട്ടെ. എലീഷ പറഞ്ഞു. ഏലിയ പ്രതിവചിച്ചു, ദുഷ്കരമായ കാര്യമാണ് നീ ചോദിച്ചത്. എങ്കിലും ഞാൻ നിന്നിൽ നിന്ന് എടുക്കപ്പെടുമ്പോൾ നീ എന്നെ കാണുന്നുവെങ്കിൽ നിനക്ക് അങ്ങനെ തന്നെ ഭവിക്കും, അല്ലാത്ത പക്ഷം നിനക്ക് ലഭിക്കുകയില്ല. അവർ സംസാരിച്ചു കൊണ്ട് നടക്കുമ്പോൾ അതാ ഒരു ആഗ്നേയ രഥവും ആഗ്നേയ അശ്വങ്ങളും വന്ന് അവരെ വേർപ്പെടുത്തി. ഏലിയ ചുഴലിക്കാറ്റിൽ സ്വർഗത്തിലേക്ക് ഉയർന്നു. എലീഷ അത് കണ്ട് നിലവിളിച്ചു, എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, ഇസ്രായേലിന്റെ രഥങ്ങളും സാരഥികളും. പിന്നെ അവൻ ഏലിയായെ കണ്ടില്ല. അങ്ങനെ അഗ്നിരഥത്തിൽ ഇങ്ങനെ സ്വർഗത്തിലേക്ക് ഉയർന്നു പോകുന്ന ഏലിയ, ഇത് മറ്റൊരു പൂർവ മാതൃകയാണ്. അപ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗ സംവഹനം തീർത്തും ഒറ്റപ്പെട്ട ഒരു സംഗതിയല്ല. മറിയം എടുക്കപ്പെട്ടതുപോലെ സ്വർഗ സംവഹനം ചെയ്ത പോലെ ആകണമെന്നില്ല ഏലിയായുടെയും ഹനോക്കിന്റെയും. എങ്കിലും അതിനോട് അടുത്ത് വരുന്ന രണ്ട് രംഗങ്ങളാണത്. അപ്പം തീർത്തും ബൈബിളിൽ ഇല്ലാത്തൊരു സംഗതി കത്തോലിക്ക സഭ കണ്ടെത്തിയതാണ് എന്നൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഇനി മറിയം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നതിന് രണ്ട് തെളിവുകൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കുകയാണ്. ഒന്ന്, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ശരീരത്തെക്കുറിച്ച്, ആത്മശരീരങ്ങൾ എടുക്കപ്പെട്ടെന്നാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്. ശരീരത്തെക്കുറിച്ചൊരു തിരുവചനം ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. യേശു ഇത് അരുളി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു സ്ത്രീ ഉച്ചത്തിൽ അവനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. ഈ ചിലർക്ക് ഈ വചനം വായിക്കാനായിട്ട് മടിയുണ്ട്. സഭ്യമല്ലാത്ത ഭാഷയാണ് ബൈബിൾ എഴുതി വെച്ചിരിക്കുന്നത്, ഈ സ്ത്രീ പറഞ്ഞത് സഭ്യമല്ലാത്ത ഭാഷയാണെന്നൊക്കെ ചിലർക്ക് ആരോപണമുണ്ട്. അവരാ തിരുവചനം വായിക്കണമെന്ന് നിർബന്ധമില്ല. അതല്ല, ഇത് സഭ്യമായ ഭാഷയാണെന്ന് തോന്നുന്നവർക്ക് അത് നന്നായിട്ട് വായിക്കാം. നമുക്കതൊന്നുകൂടി വായിക്കാം. എന്താണ്? ഒരു സ്ത്രീ ഉച്ചത്തിൽ യേശുവിനോട് പറഞ്ഞു, നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും ഭാഗ്യമുള്ളവ. ലൂക്കാസ് 11:27. മറിയത്തിന്റെ ആത്മാവ് മാത്രമല്ല ശരീരവും ഭാഗ്യമുള്ളതാണ് എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. അത് യേശുവിനോട് തന്നെ പറയണേ. നിന്നെ വഹിച്ച ഉദരവും നിന്നെ പാലൂട്ടിയ മുലകളും എന്ന് വെച്ചാൽ നിന്റെ ശരീരം. അപ്പം മറിയത്തിന്റെ ആത്മാവ് മാത്രമല്ല ശരീരവും ഭാഗ്യം ചെയ്തതാണ്. കാരണം ദൈവം തന്നെയായ പുത്രനെ ഗർഭം ധരിച്ച് ഗർഭത്തിൽ കൊണ്ടു നടന്ന് 10 മാസം പ്രസവിച്ച് പാലൂട്ടി വളർത്തി കൊണ്ടുവന്ന ആ അമ്മ, ആ ശരീരത്തിൽ ഈ മുലകളൊക്കെ ശരീരത്തിലല്ലേ യേശുക്രിസ്തു ആ മുലപ്പാലല്ലേ കുടിച്ചത്.
അമ്മ ഈ പരിശുദ്ധ കന്യമറിയത്തിന്റെ ഗർഭത്തിലല്ലേ 10 മാസം കിടന്നത്? ദൈവം തന്നെയായ പുത്രനെ പറയണേ, നമ്മുടെ രക്ഷകനായ ക്രിസ്തു. പെന്തക്കോസ്തക്കാരെ, യഹോവ സാക്ഷികളെ കേൾക്കുന്നുണ്ടോ? നിങ്ങളുടെ ബൈബിളിലുണ്ടോ ഈ തിരുവചനം? ഈ നിങ്ങൾ പറയുന്ന ഏക മധ്യസ്ഥൻ യേശു രക്ഷകൻ ദൈവം തന്നെയായ പുത്രനില്ലേ? യഹോവ സാക്ഷികളെ, യാഹ്വേ എന്ന് പറയുന്ന യാഹ്വേ നാമധാരി യേശു ഇല്ലേ? ആ മറിയത്തിന്റെ ഗർഭത്തിലാണ് ഉരുവായതും കിടന്നതും അവളാണ് പ്രസവിച്ചതും അവൾ മുലപ്പാല് കൊടുത്താണ് ഈ കൊച്ചിനെ വളർത്തിയത്. മറിയം ഒരു കുഴലാണ് ഇല്ലേ, ആകാശത്ത് ഭൂമിയിലേക്ക് വെച്ചൊരു കുഴലാണ്, മൊട്ടത്തോടാണ് എന്നൊക്കെ പറഞ്ഞ് മറിയത്തെയും മറിയത്തിന്റെ ശിശുവായ യേശുവിനെയും അപമാനിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയാണ് നരകം സജ്ജമാക്കപ്പെട്ടിരിക്കുന്നത്. ഇഹലോകത്തും പരലോകത്തും ക്ഷമിക്കപ്പെടാത്ത പാപമാണ് നിങ്ങളെ ഈ തിരുവചനങ്ങൾ വ്യഭിചരിക്കുമ്പോൾ ചെയ്യുന്നത്. അത് ചെയ്യാതിരിക്കുക. മാനസാന്തരപ്പെട്ട് തിരുവചനങ്ങൾ പറയുന്നതനുസരിച്ച് ജീവിക്കാനായിട്ട് വരിക. അപ്പോൾ മറിയത്തിന്റെ ആത്മാവ് മാത്രമല്ല ശരീരവും ഭാഗ്യമുള്ളതാണെന്ന് കൃത്യമായിട്ട് ഈ തിരുവചനം എഴുതിയിരിക്കുകയാണ്. അപ്പോൾ രണ്ട് പൂർവ്വമാതൃകൾ ഞാൻ നൽകി, സ്വർഗത്തിലേക്ക് എടുക്കപ്പെടാൻ സാധ്യതയുള്ളതിന്റെ. പിന്നെ മറിയത്തിന്റെ ശരീരം ഭാഗ്യമുള്ളതാണെന്ന് തിരുവചനം സാക്ഷ്യപ്പെടുത്ത കാര്യം പറഞ്ഞു. ഇനി ഒരു കാര്യം കൂടി നോക്കുക. മറിയം ഇപ്പോൾ ആത്മശരീരങ്ങളെ സ്വർഗത്തിലാണെന്ന് വെളിപ്പാട് പുസ്തകം വെളിപ്പെടുത്തുന്നു. അപ്പോൾ സ്വർഗത്തിൽ ദൈവത്തിന്റെ ആലയം തുറക്കപ്പെട്ടു. അവിടുത്തെ ഉടമ്പടിയുടെ പേടകം അവിടുത്തെ ആലയത്തിൽ പ്രത്യക്ഷമായി. മിന്നൽ പിണരുകളും നാദങ്ങളും ഇടിമുഴക്കങ്ങളും ഭൂകമ്പവും വലിയ കന്മഴയും ഉണ്ടായി. സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ കാൽക്കീഴിൽ ചന്ദ്രൻ, അവളുടെ തലയിൽ 12 നക്ഷത്രം കൊണ്ടുള്ള കിരീടമുണ്ടായിരുന്നു. വെളിപാട് പുസ്തകം 11:19 മുതൽ 12:1 വരെ. മറിയം, ഈ സ്ത്രീ മറിയമാണ്. കാരണം ഈ സ്ത്രീ പ്രസവിച്ച കുഞ്ഞാണ് മിശിഹ എന്ന് അവിടെ എഴുതിയിട്ടുണ്ട് വെളിപാട് പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ. അതുകൊണ്ട് ഈ സ്ത്രീ എന്ന് പറഞ്ഞത് സഭയാണ്, ഇസ്രായേലാണെന്ന വ്യാഖ്യാനങ്ങളൊക്കെ ശരിയായിരിക്കാം. പക്ഷേ ഒന്നാമത്തെ വ്യാഖ്യാനം അത് മറിയമാണെന്നാണ്. അപ്പോൾ മറിയം ആത്മശരീരങ്ങളെ സ്വർഗത്തിലാണെന്ന് വെളിപാട് പുസ്തകം പറഞ്ഞിരിക്കുന്നു. ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ്? ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് നമുക്ക് വേണ്ടത് മറിയം സ്വർഗസംവഹനം ചെയ്തവളാണെന്ന്? രണ്ട് പഴയ നിയമ പൂർവ്വമാതൃകളും പിന്നെ രണ്ട് പ്രധാനപ്പെട്ട തിരുവചനങ്ങൾ. വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കർത്താവിന്റെ അമ്മയാണ് ഇല്ലേ, എലിസബത്ത് പറയാൻ എന്റെ കർത്താവിന്റെ അമ്മ എന്നാണ് വിളിക്കുന്നത്. ഗബ്രിയേൽ മാലാഖ പറഞ്ഞത് കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവളെന്നാണ്, കൃപയിൽ സൃഷ്ടിക്കപ്പെട്ടവൾ. അങ്ങനെ ഒരുപാട് തിരുവചനങ്ങളുണ്ട്. അപ്പൊ മറിയം അമലോത്ഭവിയാണ്, ദൈവമാതാവാണ്. ഇങ്ങനെയുള്ള ഒരാളെ പിന്നെ ഈ തിരുവചനങ്ങളും പറയുന്നു. ഇതിന്റെയൊക്കെ വെളിച്ചത്തിൽ ഇതെല്ലാം ബന്ധപ്പെട്ടാണല്ലോ, ഓരോന്നിങ്ങനെ മോരും മുതിരും പോലെ വേറിട്ട് നിൽക്കല്ലോ. ഇങ്ങനെ ഈ തിരുവചനങ്ങളൊക്കെ കണക്കിലെടുത്താണ് 1950 പിയൂസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ഇത് ജപമാലയിൽ ചേർത്തത്, സ്വർഗ സംവഹനം ചെയ്ത രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നത്.
വളരെ ഗംഭീരമായ ഒരു സന്ദേശം കൂടി നൽകുന്നുണ്ട്. യേശു ക്രിസ്തുവിൻ്റെ ഉത്ഥാനം എന്ന് പറയുന്നത് അവൻ്റെ ഒരു പേഴ്സണൽ അച്ചീവ്മെൻ്റ് അല്ല, വ്യക്തിപരമായ നേട്ടമല്ല. അങ്ങനെ ദൈവമായ അവൻ അപ്പം അവന് വ്യക്തിപരമായ നേട്ടത്തിൻ്റെ ആവശ്യം തന്നെയില്ല. പിന്നെ എന്താണ്? വീണ്ടെടുക്കപ്പെട്ട മനുഷ്യവംശത്തിൻ്റെ തലവൻ എന്ന നിലയിൽ എല്ലാ മനുഷ്യർക്കും ഈ മരിച്ചതിന് ശേഷമുള്ള ജീവൻ, അതായത് മരണത്തിൻ്റെയും അഴുകലുടെയും നിയമങ്ങൾക്ക് വിധേയമല്ലാത്ത ജീവൻ, പുതിയ ജനുസിലുള്ള ജീവൻ, അത് അവൻ തുറന്നു വെക്കുകയായിരുന്നു യേശു, പുതിയ മനുഷ്യവംശത്തിൻ്റെ തലവൻ എന്ന നിലയിൽ. അതിലേക്ക് ഇതാ മറ്റൊരാൾ കൂടി പ്രവേശിച്ചിരിക്കുന്നു, മറിയം. മറിയം പ്രവേശിച്ചിരിക്കുന്നു. നമുക്ക് ഇല്ലേ ലോകാവസാനത്തിൽ കിട്ടാനുള്ളതാണ് തേജസ്സാർന്ന ശരീരം. അതുവരെ കാത്തുവെക്കാതെ മറിയത്തോട് കാത്തിരിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് അവൾക്ക് തേജസ്സാർന്ന ആ ശരീരം ഇപ്പോഴേ കൊടുത്തു. ഇതിനെയാണ് ആത്മശരീരങ്ങൾ ഉയർപ്പിക്കപ്പെടുമെന്ന് പറയണേ. ആ ആത്മശരീരം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൗതിക ശരീരമല്ല. തെളിവെന്താണ്? യേശുവിന്റെ ഉത്ഥിത ശരീരം നോക്കുക. വാതിലുകളും ജനലൊക്കെ അടയ്ക്കപ്പെട്ടിരിക്കെ അവൻ പ്രത്യക്ഷപ്പെട്ടു. അവന് ശരീരമുണ്ട്, അവൻ പ്രേതോ ഗോസ്റ്റോ ഒന്നുമല്ല. പക്ഷെ ശരീരമുണ്ടെങ്കിലും ഈ ഭൗതിക ശരീരത്തിൻ്റെ പരിമിതികൾക്ക് വിധേയമല്ല. അതിനൊക്കെ അതിശയിക്കുന്ന ഒരു ശരീരം, തേജസ്സാർന്ന ശരീരം. അത് നമുക്ക് ആ ശരീരം കിട്ടും ലോകാവസാനത്തിൽ. മറിയത്തിന് അത്ര വരെ കാത്തിരിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് കൊടുത്തു. തെളിവ് വെളിപാട് പുസ്തകം. പിന്നെ മറിയത്തിൻ്റെ ശരീരം ഭാഗ്യമാണെന്ന് ലൂക്കാസിന്റെ സുവിശേഷം പറയണു. രണ്ട് പൂർവ്വ മാതൃകകളുമുണ്ട്. പക്ഷെ അവരുടെ കാര്യത്തിൽ ആത്മശരീരങ്ങൾ എടുക്കപ്പെട്ടെന്നൊന്നും അവിടെ എഴുതിയിട്ടില്ല. മറിയത്തിന്റെ കാര്യത്തിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലൊരു കാര്യമല്ലേ? യേശുക്രിസ്തുവ് ഈ ഉത്ഥാനം ചെയ്തത് നമുക്കെല്ലാവർക്കും വേണ്ടിയാണ്. അതിന് അവൻ്റെ അമ്മയെ തന്നെ ഒരു സാക്ഷി കൂടിയാക്കി അവളെയും ആത്മശരീരങ്ങളെ കൊണ്ടുപോയെങ്കിൽ നമ്മൾ അഭിമാനിക്കല്ലേ വേണ്ടത്? നമ്മൾ അഭിമാനിക്കണം. നമുക്ക് അവളെ കാണാനുള്ളൊരു മോഹം ഉണ്ടാകണം. ഞാൻ ഒരിക്കൽ എൻ്റെ സ്റ്റാഫിനോട് മരിക്കുമ്പോൾ എന്താ സംഭവിക്കാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അതിങ്ങനെ ബൈബിളിലെ വെളിച്ചത്തിൽ പറഞ്ഞപ്പോൾ അതിലൊരാൾ, എൻ്റെ സ്റ്റാഫ് ഒരാൾ പറഞ്ഞു, മരിക്കാൻ കൊതിയാകുന്നുവെന്ന്. മരണത്തെക്കുറിച്ചുള്ള ഇല്ലേ, പൗലോസ് അങ്ങനെ പറയുന്നുണ്ട്, മരിച്ച് കർത്താവിനോടൊപ്പം ആയിരിക്കാനാണ് എൻ്റെ മോഹം. അപ്പോൾ മരണം എന്ന് പറയുന്നത് ക്രിസ്ത്യാനിയെ സംബന്ധിച്ചും അന്ത്യമല്ല, ട്രാൻസ്ഫറാണ്. ട്രാൻസ്ഫർ, സ്ഥലം മാറ്റമാണ്, സ്ഥലം മാറ്റമാണ്. നമ്മളിവിടെ നിന്നും അവിടേക്ക് മാറുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ അപ്പനും അമ്മയും വിശുദ്ധരെയും പരിശുദ്ധ കന്യകാമറിയത്തെയും യൗസേപ്പിതാവിനെയും ഒക്കെ കാണാനുള്ള മഹാഭാഗ്യം, അതൊരു കൊതിയായിട്ട് മാറണം നമുക്ക്. അതാണ് നമ്മുടെ ക്രിസ്തീയ ജീവിതം, അങ്ങനെയാണ്. ഇത് ഈ മരണത്തെക്കുറിച്ചുള്ള ധ്യാനം പേടിപ്പിക്കുന്ന ധ്യാനമല്ല. ഈ തരത്തിലുള്ളൊരു ധ്യാനം നമുക്ക് നടത്താനും സാധിക്കണം. എപ്പോൾ വേണമെങ്കിലും മരിക്കാലോ. അപ്പോഴൊക്കെയും ഇങ്ങനൊരു രൂപാന്തരമാണ് സ്വർഗ സംവഹനം ചെയ്യപ്പെടേണ്ട ഒരു ജീവിതമാണ് നമ്മുടേത്. അതെന്തൊരു വലിയൊരു മഹാഭാഗ്യമാണത്. ആ തരത്തിൽ അവതരിപ്പിക്കാനും ചിന്തിക്കാനും ധ്യാനിക്കാനും പിന്നെ മറിയത്തിൻ്റെ അപേക്ഷ മാധ്യസ്ഥം തേടാനും ഒക്കെ നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.